അപകടഘട്ടങ്ങളിൽ വളരെ പെട്ടെന്ന് സേവന സന്നദ്ധമായ സേവാഭാരതിക്ക് ബിഗ് സല്യൂട്ട്. ഇത് ആദ്യത്തെ തവണയല്ല സേവാഭാരതി ഇത്തരത്തിൽ ദുരന്തഭൂമിയിൽ രക്ഷകരായെത്തുന്നത്. ഇപ്പോൾ വയനാട് മേപ്പാടിയിലെ ദുരന്തമുഖത്തേക്ക് സേവാഭാരതി പ്രവർത്തകർ എത്തിയിരിക്കുന്നത് കൈ നിറയെ ഭക്ഷണവുമായാണ്. സേവാഭാരതി പ്രവർത്തകർ ഭക്ഷണം തയ്യാറാക്കി അയച്ചു തുടങ്ങിയിരിക്കുന്നു. സേവാഭാരതി എന്ന് പറയുന്നത് ഒരു കാലത്തും വെറും ഒരു സന്നദ്ധ സംഘടനയല്ല. ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ വേണ്ട സമയത്ത് കണ്ടറിഞ്ഞ് ചെയ്യുന്ന ജീവകാരുണ്യ സംഘടനയാണത്. ദുരന്തഭൂമിയിൽ സന്നദ്ധ പ്രവർത്തനത്തിനായി എല്ലായിടത്തും ഹെൽപ്പ് ലൈൻ തുറന്നിരിക്കുകയാണ് സേവാഭാരതി. സേവാഭാരതി എന്ന മുദ്രാവാക്യം ഇപ്പോൾ പലയിടത്തും ആഴത്തിലേക്കിറങ്ങുന്ന ആതുര സേവനത്തിന്റെ പകരം വെക്കാൻ പറ്റുന്നൊരു വാക്കാണ്. എന്ത് ദുരന്തമുണ്ടാകുമ്പോഴും സേവാഭാരതിയുടെ നമ്പറുകൾ ഓർത്തു വെക്കുക, മറക്കാതിരിക്കുക. ദുരന്തങ്ങൾ എപ്പോഴാണ് ഓരോ ജീവിതത്തെയും ബാധിക്കുക എന്നറിയില്ല. പ്രേക്ഷകർക്ക് കാണാനായി സേവാഭാരതിയുടെ ഓരോ ഓരോ സ്ഥലത്തെയും ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഞങ്ങൾ കാണിക്കുകയാണ്, ഓർത്തു വെക്കുക. കോവിഡ് കാലത്ത് സേവാഭാരതി നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കൊരിക്കലും മറക്കാനാകില്ല, അല്ലെ? സംസ്ഥാനത്തെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മുൻനിരയിലായിരുന്നു സേവാഭാരതി. ലോക്ക്ഡൌണിൽ സംസ്ഥാനത്തുടനീളം സേവനം ചെയ്ത സാമൂഹിക സേവന സംഘടനകളിൽ സേവാഭാരതി തന്നെയായിരുന്നു മുന്നിൽ. കോവിഡ് വ്യാപനത്തിന്റെ രണ്ടാം ഘട്ടത്തിലും സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നൂറ്റി പത്തൊൻപത് ക്വാറന്റൈൻ കേന്ദ്രങ്ങളും ഇരുപത്തിരണ്ട് കോവിഡ് കെയർ സെന്ററുകളും ആരംഭിച്ചിരുന്നു. പതിനാല് ജില്ലകളിലുമായി മൊത്തം നാനൂറ്റി പത്തൊൻപത് സർക്കാർ കോവിഡ് കെയർ സെന്ററുകളിലേക്ക് പതിനാല് ലക്ഷത്തി പതിനേഴായിരത്തി നൂറ്റി അറുപത്തിയേഴ് രൂപയുടെ മരുന്നുകൾ സേവാഭാരതി വിതരണം ചെയ്തിട്ടുണ്ട്. പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വിലയുള്ള ആശുപത്രി ഉപകരണങ്ങളും സേവാഭാരതി വിതരണം ചെയ്തു. മറ്റൊന്ന്, സേവാഭാരതി അവരുടെ ആ ഒരു സന്നദ്ധത പ്രകടമാക്കിയത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ സംസ്കാരം ആയിരുന്നു. ബന്ധുക്കൾക്കും ആരോഗ്യവകുപ്പിനും അത് വലിയ തലവേദന സൃഷ്ടിച്ച ഒരു സംഗതിയാണ്. രോഗം വരുമെന്ന ഭയത്തെ തുടർന്ന് മൃതദേഹം സംസ്കരിക്കുന്നതിന് ആരും മുന്നോട്ട് വരാത്ത ഇടങ്ങളിൽ സേവാഭാരതി പ്രവർത്തകർ ഭയമില്ലാതെ അതിന് തയ്യാറായി. എണ്ണൂറ്റി അൻപത്തിനാല് സ്ഥലങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോവിഡ് രോഗികളുടെ മൃതദേഹങ്ങൾ സേവാഭാരതി പ്രവർത്തകർ സംസ്കരിച്ചു എന്നാണ് ഒരു കണക്കിൽ പറയുന്നത്. ലോക്ക്ഡൌൺ കാലത്ത് സർക്കാരിന്റെ സമൂഹ അടുക്കള ജനങ്ങൾക്ക് കാര്യമായി ഉപകാരപ്പെടാത്തതിനെ തുടർന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സ്ഥലങ്ങളിലായി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഭക്ഷ്യ പാക്കറ്റുകൾ സേവാഭാരതി വിതരണം ചെയ്തിരുന്നു. കോവിഡിനെ കുറിച്ച് ജനങ്ങളുടെ സംശയങ്ങൾ അത് ഇല്ലാതാക്കുന്നതിനും സേവാഭാരതി അന്ന് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിരുന്നു. ഇതും ജനങ്ങൾക്കേറെ സഹായകരമായി. നൂറ്റി പതിനെട്ട് ഹെൽപ്പ് ഡെസ്കുകളാണ് സംസ്ഥാനത്ത് മൊത്തം സ്ഥാപിച്ചത്. സേവാഭാരതിയുടെ അഞ്ഞൂറ്റി ഇരുപത് ആംബുലൻസുകളും രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് മറ്റു വാഹനങ്ങളും കോവിഡ് പ്രതിരോധ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു. ഇപ്പോൾ വീണ്ടും അവർ വയനാട്ടിലും എത്തിയിരിക്കുകയാണ്. വയനാട്ടിൽ ആവശ്യത്തിന് ഭക്ഷണം വിതരണം ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. സേവാഭാരതിയുടെ മാതൃകാ പ്രവർത്തനത്തിന് ഒരിക്കലും സമാനതകളില്ല എന്ന് തന്നെ പറയാം. പ്രളയബാധിതർക്ക് അടിയന്തര സഹായം പോലും നൽകാതെ പൊതുപണം ഉപയോഗിച്ച് ഇടത് സർക്കാർ ധൂർത്ത് നടത്തിയപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്കുള്ള അൻപത് കോടി ഫണ്ടിൽ നിന്നും പണമെടുത്താണ് വനിതാ മതിൽ സംഘടിപ്പിച്ചത്. ആ തുക പ്രളയ പുനരധിവാസത്തിന് മാറ്റിവെച്ചൂടെ എന്ന് കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. അവിടെയൊന്നും യാതൊരു പ്രതിഫലേച്ഛയും ഇല്ലാതെ പ്രവർത്തിച്ച ഒരു സന്നദ്ധ സംഘടനയായിരുന്നു നമ്മുടെ സേവാഭാരതി. അവിടെയാണ് ദുരിതബാധിതർക്കായി സേവാഭാരതി വീടുകൾ വെച്ച് നൽകിയത്. ഓരോ കുടുംബങ്ങൾക്കും നാല് സെന്റ് സ്ഥലമാണ് സേവാഭാരതി നൽകിയത്. പ്രളയസമയത്ത് സേവാഭാരതി നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ അംഗീകരിക്കപ്പെട്ടതാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കിടെ സേവാഭാരതിയുടെ പ്രവർത്തകർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കിട്ടും തോറും കൂടുതൽ നേടാൻ ആർത്തി പിടിച്ച് വീണ്ടും കൈനീട്ടുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് വലിയൊരു മാതൃക തന്നെയാണ് സേവാഭാരതി. ഒരു സംഘടനയും അവർക്ക് ലഭിച്ച ആസ്തികൾ ദാനം ചെയ്തതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബക്കറ്റ് പിരിവിലൂടെയും മറ്റു പല പേരുകളിലൂടെയും ഒക്കെ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് പരമാവധി പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പതിവായി കാണാറുണ്ട്, കേൾക്കാറുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി സേവന മനസ്ഥിതിയോടെ പ്രവർത്തിക്കുന്നവർക്ക് അതിനൊരിക്കലും സാധിക്കില്ല. സാധാരണക്കാർക്ക് മുന്നിൽ സേവാഭാരതി വ്യത്യസ്തമാകുന്നത് ഈ ആശയത്തിലൂടെയാണ്. ലോകഹിതം മമ കരണീയം എന്ന ചിന്തയിൽ പ്രവർത്തിച്ചുകൊണ്ട് കൈവശം ലഭിച്ചത് വിട്ടു നൽകിയാണ് സേവാഭാരതി ഈ അടുത്ത മാതൃകയായത്. എന്തായാലും സേവാഭാരതി കേരളത്തിൽ എവിടെയും എന്ത് ദുരന്തം സംഭവിച്ചാലും അവിടെ മുന്നിൽ നിന്ന് സ്വയം മന നല്ല മനസ്സോടെ പ്രതിഫലേച്ഛയില്ലാതെ എല്ലാം ചെയ്യാൻ മുന്നോട്ട് വരുന്നു എന്നത് തന്നെയാണ് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന, അവരെക്കുറിച്ച് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഗതി. ഇവിടെയും ഏറ്റവും ആവശ്യമായ ഭക്ഷണവുമായി സേവാഭാരതി എത്തിയിരിക്കുകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൂടെ സാമൂഹ്യ നവോത്ഥാനം എന്ന ലക്ഷ്യത്തിലേക്ക് രാഷ്ട്രം കുതിക്കുമ്പോൾ അതിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന ലക്ഷ്യം പിൻബലമായി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സേവന വിഭാഗമായ സേവാഭാരതി സന്നദ്ധ സേവന മേഖലയിൽ ചുവടുറപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. News desk Karma News.